നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ നാടൻ വീടുകളുടെ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ആലപ്പുഴ ജില്ലയിലെ തനി നാട്ടിൻപുറവും തീരപ്രദേശവുമായ ചേന്നവേലി എന്ന സ്ഥലത്തെ സനുവിന്റെ വീട് കാണാം. എല്ലാവർക്കും PADINJATTINIയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മഴക്കാലത്തിന് തൊട്ട് മുൻപാണ് വീടിന്റെ പണി പൂർത്തീകരിച്ചത്. 7 സെന്റ് പ്ലോട്ടിലാണ് വീടുള്ളത്. ഗൃഹനാഥനായ സനു ഒരു മേശരിപ്പണിക്കാരനാണ്. അതായത് കൽപ്പണിയും സിമന്റ് പണിയും ഒക്കെ ചെയ്യുന്നയാൾ. നാട്ടിൻപുറത്തെ നിരവധി ആളുകൾക്ക് ഇമാതിരി വീടുകൾ പണിഞ്ഞു നൽകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സനുവും സുഹൃത്തുക്കളും ചേർന്ന് സ്വന്തമായി ഒരു വീട് നിർമ്മിച്ചെടുത്തിരിക്കുന്നു. എൽ എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ വടക്കേ മുറ്റവും മുൻമുറ്റവും ഒഴിച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ള സ്ഥലത്താണ് വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആർഭാടങ്ങളും അലങ്കാരങ്ങളും എല്ലാം ഒഴിവാക്കിയ വീടാണ്. എന്നാൽ അത്യാവശ്യമായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വീടിന് മൊത്തത്തിലൊരു കോമ്പാക്ട് ലുക്കുണ്ട്. സെമി കണ്ടംപററി ശൈലിയിലുള്ള എലിവേഷനാണെന്ന് പറയാം. ഭാവിയിലെ ആവശ്യങ്ങളെല്ലാം മുന്നിൽ കണ്ട് മുൻമുറ്റം ഇങ്ങനെ ഒഴിച്ചിട്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഗൃഹനാഥൻ സിമന്റ് പണിക്കാരനാണെങ്കിലും അമിതമായ സിമന്റ് വർക്കുകളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. വെട്രിഫൈഡ് ടൈലുകൾ അടിച്ച ഒരു സിറ്റൗട്ട് ഉണ്ട് മുന്നിൽ. അകത്ത് കയറിയാൽ ഇങ്ങനെയാണ് കാഴ്ച. 740sqft ആണ് വീടിന്റെ ആകെ വിസ്തൃതി. സിമന്റ് സംബന്ധമായ എല്ലാ വർക്കുകളും സനുവും സുഹൃത്തുക്കളും കൂടി ചേർന്നാണ് ചെയ്തു തീർത്തത്. ആത്മസുഹൃത്തുക്കളായ ചിന്നൻ മേശ്രിയും മാർട്ടിൻ ബ്രോയുമാണ് വർക്കുകൾക്കെല്ലാം കൂടെ നിന്നത്. ധാരാളം നിർമ്മാണ തൊഴിലാളികളുള്ള ഒരു നാട്ടുപ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ കരാർ നൽകാതെ അന്നെന്നുള്ള കൂലിക്കാണ് വീടിന്റെ പണിയെല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത്. വീടിന്റെ ആദ്യ ഭാഗം ഇതുപോലെ ഒരു ഗസ്റ്റ് സിറ്റിംഗ് ആണ്. ഇത് തന്നെയാണ് സ്വീകരണ മുറിയും പ്രെയർ ഹാളും എല്ലാം. വളരെ ഗംഭീരവും നവ്യവുമായ ഒരു രൂപക്കൂട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. വീട്ടിലാകമാനം മികവാർന്ന പെയിന്റിംഗ് വർക്കുകളാണ്. നാട്ടുകാരനും സുഹൃത്തുമായ ജോസി എന്നവരാണ് പെയിന്റർ. ഗസ്റ്റ് സിറ്റിംഗ് ഏരിയയ്ക്ക് ശേഷമുള്ളത് വിശാലമായ ഒരു ഡൈനിങ് സ്പേസ് ആണ്. കിഴക്ക് ദർശനമായ വീടാണ്. പടിഞ്ഞാറ് നിന്നുള്ള കടൽക്കാറ്റിനും പകൽ വെളിച്ചത്തിനുമായി ഒരു 3 പാളി ജനലും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഊൺമുറിയുടെ ഒരറ്റത്തായി ഒരു ചെറിയ വാഷ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മിററും സ്റ്റോറേജ് അറ്റാച്ച് ചെയ്ത ഒരു വാഷ് ബേസിനുമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇന്നാട്ടിൽ എവിടെയും സുലഭമായ അക്കേഷ്യ മരത്തിന്റെ തടി കൊണ്ടാണ് ജനലുകളും വാതിലുകളുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് ഒന്ന് തിരിഞ്ഞാൽ ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം ഇങ്ങനെയാണ് കാണാറാവുക. ഡൈനിങ് സ്പേസിന്റെ ചുറ്റിനുമായി അടുക്കളയും 2 ബെഡ്റൂമും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. ഡൈനിങ്ങിന്റെ ഇടതുവശത്തായി ചെറിയൊരു ഇടനാഴി, അതിന് അഭിമുഖമായി 2 കിടപ്പുമുറികൾ. അതിൽ ഒന്നിലേക്ക് ഒന്ന് കയറി നോക്കാം. ഈ ഭാഗത്ത് വളരെ ഊഷ്മളമായ ഒരു ഓറഞ്ച് ലൈറ്റും നൽകിയിരിക്കുന്നു. ഇവിടുത്തെ ഇലക്ട്രിക്കൽ വർക്കുകളെല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത് ഷൈൻ എന്ന പേരായ മറ്റൊരു നാട്ടുകാരനാണ്. നല്ല ഒതുക്കത്തിലുള്ള ഒരു ബെഡ് സ്പേസ്, വിശാലമായ ഒരു ബെഡാണ് പ്രധാനപ്പെട്ട ഫർണിച്ചർ. വീടിന്റെ മുന്നിലേക്ക് തുറക്കുന്ന ഒരു ജാലകത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. മുറികളുടെ അളവും മറ്റും നോക്കിയെടുക്കാനായി ഈ വീടിന്റെ പ്ലാൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. PADINJATTINIയുടെ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്ക് അത് ഉപയോഗിക്കാവുന്നതുമാണ്. വസ്ത്രങ്ങളും മറ്റും മടക്കി സൂക്ഷിക്കാനായി ചെറിയൊരു കബോർഡും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഇവിടുത്തെ 2 ബെഡ്റൂമുകളും ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തതാണ്. നല്ല ചാരുതയാർന്ന ഒരു PVC ഡോറാണ് ടോയ്ലറ്റിന് പിടിപ്പിച്ചിട്ടുള്ളത്. എത്ര ലളിതമായാണ് നാട്ടിൻപുറത്തെ ആളുകൾ വീടുകൾ നിർമ്മിക്കുന്നത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാനാണ് ഈ വീഡിയോ പ്രദർശിപ്പിക്കുന്നത്. നാട്ടുകാരെ കാണിക്കാനല്ലാതെ നമ്മളുടെ ആവശ്യങ്ങൾക്കും ഉപയോഗത്തിനും പറ്റിയതാവണം വീടുകൾ. അതിന്റെ ഭാരം നമ്മുടെ ചുമലുകൾക്ക് താങ്ങാവുന്നതുമാവണം. ഇനി രണ്ടാമത്തെ ബെഡ് സ്പേസിന്റെ കാഴ്ചകൾ.
നമ്മൾ ആദ്യം കണ്ട ബെഡ്റൂമിൻ്റെ അതേ നിറവും ചാരുതയും അറേഞ്ച്മെൻറ്റ്സും ഒക്കെയാണ് ഇവിടുത്തെ ബെഡ്റൂമിനും. പടിഞ്ഞാറേക്ക് തുറക്കുന്ന ഒരു ജാലകത്തിന് കീഴെയാണ് ബെഡിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. ചെറുതെങ്കിലും സ്ഥിരമായ വരുമാനമുള്ളവർക്കെല്ലാം ഇങ്ങനെ ഒരു വീട് പരീക്ഷിക്കാവുന്നതാണ്. അധികം വലിപ്പമില്ല, എന്നാൽ തീരെ ചെറുതുമല്ല. ഈ വർഷത്തെ മഴയ്ക്ക് മുമ്പുള്ള 5 മാസങ്ങൾ കൊണ്ടാണ് വീട് പണി പൂർത്തിയാക്കിയത്. വളരെ മനോഹരമായി ചിലവ് കുറച്ച് വീടുകൾ നിർമ്മിക്കാൻ ഏറ്റവും നല്ലത് കരാറ് കൊടുക്കാതെ അന്നന്നുള്ള തച്ചിന് പണിക്കാരെ കണ്ടെത്തി നിർമ്മിക്കുന്നതാണ്. വീട് പണിയെക്കുറിച്ചും വീടിനുപയോഗിക്കുന്ന മെറ്റീരിയൽസിനെ കുറിച്ചുമൊക്കെ ചെറിയ ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കരാറ് നൽകാതെ തൊഴിലാളികൾ കൊണ്ട് തന്നെ ജോലിയെടുപ്പിക്കാം. നോക്കി നടത്താനൊക്കെ ഒരല്പം സമയമുള്ള ആളാകണം എന്ന് മാത്രം. കടലിൽ നിന്നും ഡോൾഫിനുകൾ ചാടുന്ന ഡിസൈനാണ് ഇവിടുത്തെ വാൾ ടൈലുകൾക്ക്. ചെറുതെങ്കിലും ഒരു വാഷ് ബേസിൻ ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് ഈ ടോയ്ലറ്റിന്. ഇനി ഇവിടെ നിന്ന് നടന്ന് അടുക്കളയുടെയും അതുപോലെ വർക്കിംഗ് കിച്ചൻ്റെയും കാഴ്ചകളിലേക്കാണ്. വട്ടം വട്ടം വരകളുള്ള ടഫൻ ഗ്ലാസും തടിയും കൊണ്ടാണ് ഇവിടുത്തെ അടുക്കളയുടെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതെല്ലാം സനുവിൻ്റെ സെലക്ഷനാണ്. വാതിൽ തുറന്ന് അകത്ത് കയറിയാൽ കാണാറാവുക ഒരു കുഞ്ഞടുക്കളയാണ്. സുമാർ 100 സ്ക്വയർ ഫീറ്റെങ്കിലും കാണും ഇതിൻ്റെ വിസ്തൃതി. ശൈശവ ദിശയിലുള്ള ഒരു കിച്ചൺ സ്പേസ് ആണ്. കബോർഡുകളും മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഇനി വന്നു ചേരേണ്ടതുണ്ട്. നല്ല കാറ്റിനും വെളിച്ചത്തിനും ക്രോസ് വെന്റിലേഷനും ഒക്കെയായി രണ്ട് പാളി ജനലുകളും ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നു. ഇത്രയുമാണ് പ്രധാനപ്പെട്ട കാഴ്ചകൾ. ധനസ്ഥിതി മെച്ചപ്പെട്ടാൽ ഉടനെ തന്നെ ഇവിടെയെല്ലാം നിരവധി കബോർഡുകളും സ്റ്റോറേജുകളും വരികയായി. ഇതാണ് ഈ വീട്ടിലെ വർക്കിംഗ് കിച്ചൺ. പ്രധാന കിച്ചൻ്റെ ഇടതുവശത്തായി പുറത്തേക്ക് തുറക്കുന്ന ഒരു വാതിലോടുകൂടിയാണ് വർക്കിംഗ് കിച്ചൻ്റെ സെറ്റിംഗ്. ഒരു ഗ്യാസ് വെക്കാനുള്ള സൗകര്യവും വാഷ് കൗണ്ടറും എല്ലാം ഇവിടെയുമുണ്ട്. ഈ വാതിലിനപ്പുറത്ത് സാൻഡ്വിച്ച് ഷീറ്റുകൾ കൊണ്ട് മേഞ്ഞ വിശാലമായ ഒരിടമാണ്. ഇനി ഈ വീടിൻ്റെ ചിലവ് വിവരങ്ങൾ നോക്കാം. വീടില്ലാത്ത എല്ലാ കാഴ്ചക്കാരും ഇതുപോലെ അതിമനോഹരമായ ഒരു ചെറിയ വീട് നിർമ്മിച്ചെടുക്കണമെന്നാണ് പടിഞ്ഞാറ്റിനിയുടെ ആഗ്രഹം. ആദ്യം പറയാൻ വിട്ടുപോയ ഈ വീടിൻ്റെ പണിയിൽ പങ്കുചേർന്ന ഒരാളുടെ പേര് കൂടി പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇവിടുത്തെ പ്ലംബിംഗ് വർക്കുകൾ ചെയ്ത മനു എന്നയാൾ. ഇനി പ്ലാൻ കാണാം.